നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. BJP Thrissur south ജില്ലാ കമ്മിറ്റി ഓഫീസ് നമോ ഭവൻ ഇരിങ്ങാലക്കുടയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്തു.
ഓഫീസിനു മുമ്പിൽ പാർട്ടി പതാക ഉയർത്തി നിലവിളക്ക് തെളിയിച്ചാണ് അദ്ദേഹം പുതിയ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്ര പ്രഭോ.
भारत माता की जय! बोलो भारत माता की जय! बोलो बीजेपी की जय! नरेंद्र मोदी की जय!
പാർട്ടിയിലേക്ക് ചേർത്തിരിക്കുന്നു. അവരോധിച്ചു. അത് വലിയ അവസരം എന്നതിനേക്കാൾ പ്രധാനം വലിയ ഒരാഭരണമാണ്. കേരളത്തിലെ ജനങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് തൃശ്ശൂർ ലോക്സഭാ മണ്ഡലം ഒരു എംപിയെ സമ്മാനിച്ചുകൊണ്ട് ദേശീയതയ്ക്ക് ഒരു വലിയ ആഭരണമാണ് എടുത്ത് ചാർത്തിയിരിക്കുന്നത്. ആ ആഭരണത്തെ വേണമെങ്കിൽ നമ്മുടെ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ അണിയുന്ന നെറ്റിപ്പട്ടമായിട്ട് വേണമെങ്കിൽ നമുക്ക്.
വിവിധ മേഖലകളിൽ നിന്നും പാർട്ടിയിലേക്ക് വന്നവരെ പ്രസ്തുത ചടങ്ങിൽ സ്വീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് AR Sreekumar, മുൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Aneesh Kumar, MV Gopakumar, സംസ്ഥാന സെക്രട്ടറി A Nagesh, മേഖലാ പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ കൃപേഷ് ചെമ്മണ്ട, KP Unnikrishnan, KP George, സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് ചെറാക്കുളം എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ഭാരവാഹികൾ, മണ്ഡലം പ്രസിഡന്റ് ആർച്ച അനീഷ്, ജനറൽ സെക്രട്ടറിമാർ എന്നിവർ നേതൃത്വം നൽകി.
ഇരിങ്ങാലക്കുട നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ജൂൺ 27 മുതൽ ജൂലൈ 6 വരെ നടത്തുന്ന ഞാറ്റുവേല മഹോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കുന്ന പന്തലിന്റെ കാൽനാട്ടുകർമ്മം നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് നിർവഹിച്ചു.
നമസ്കാരം. നമ്മുടെ ഇരിങ്ങാലക്കുട നഗരസഭയിൽ ഞാറ്റുവേല മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന നമ്മുടെ കാൽനാട്ട് കർമ്മം, അതിന്റെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ബഹുമാന്യനായ വൈസ് ചെയർമാൻ ശ്രീ ബൈജു കുറ്റിക്കാടൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, സെക്രട്ടറി ശ്രീ എം.എച്ച്. ഷാജിക്, നഗരസഭാ ഉദ്യോഗസ്ഥര്, അതുപോലെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കള്, കൗൺസിലേഴ്സ്, പ്രിയ കൗൺസിലേഴ്സ്, മാധ്യമ സുഹൃത്തുക്കള്, നമ്മുടെ ഈ യജ്ഞത്തിന് സ്പോൺസർ കോൺട്രാക്റ്റായിട്ട് ചെയ്യുന്ന ശ്രീ ദിബിൻ, ശ്രീ ഹുസൈൻ, അതുപോലെ ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ നല്ലവരായ നാട്ടുകാരെ, എല്ലാവർക്കും വിനീത നമസ്കാരം. ജൂൺ 26-ാം തീയതി, 27-ാം തീയതി തുടങ്ങി ജൂലൈ 6-ാം തീയതി വരെയാണ് നമ്മുടെ ഇരിങ്ങാലക്കുട ഈ ഞാറ്റുവേല മഹോത്സവം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇത് വളരെ ഭംഗിയായി നടത്തുന്നതിന്, ഞാറ്റുവേല മഹോത്സവം എന്ന് പറയുന്നത് പ്രകൃതിയോടുള്ള ബഹുമാനവും അതുപോലെ കർഷകരോടുള്ള ബഹുമാനവും അതോടൊപ്പം പ്രകൃതിയോടുള്ള കടപ്പാട്, കർഷകരോടുള്ള ബഹുമാനം, അതുപോലെ നമ്മുടെ സാംസ്കാരിക ഒരു എല്ലാം തന്നെ നമ്മൾ ഒത്തുചേർന്നുകൊണ്ട് നമ്മൾ ഒന്നടങ്കം ഒരുമിച്ച് നമ്മൾ ഇതിന്റെ വിജയത്തിനായിട്ട് സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ കാൽനാട്ട് കർമ്മം നിർവഹിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഔപചാരികമായ ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
അയ്യങ്കാവ് മൈതാനത്ത് നടന്ന ചടങ്ങിൽ vice chairman Baiju Kuttikkadan, standing committee ചെയർമാൻമാരായ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, സി.സി. ഷിബിൻ, അംബിക പള്ളിപ്പുറത്ത്, ജെയ്സൺ പാറേക്കാടൻ, നഗരസഭാ കൗൺസിലർമാരായ സോണിയ ഗിരി, അഡ്വക്കേറ്റ് കെ.ആർ. വിജയ, സന്തോഷ് ബോബൻ, ടി.വി. ചാർലി, പി.ടി. ജോർജ്, ലേഖ ഷാജൻ, മിനി സണ്ണി, എം.എസ്. സഞ്ജയ്, നഗരസഭാ secretary M H. Shajik, clean city manager S baby, നഗരസഭാ മുൻ കൗൺസിലർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, ഞാറ്റുവേല സംഘാടക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഞാറ്റുവേല മഹോത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന വിളംബര ഘോഷയാത്ര 23-ന് സംഘടിപ്പിക്കും.
മുരിയാട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന പഞ്ചദിന ഞാറ്റുവേല മഹോത്സവം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
പ്രാഥമികമായും ഒരു കാർഷിക ഗ്രാമമായിട്ടുള്ള നമ്മുടെ മുരിയാട് ഗ്രാമത്തിന്റെ കാർഷികോത്സവമായ ഞാറ്റുവേല മഹോത്സവം, പഞ്ചദിന ഞാറ്റുവേല മഹോത്സവം നിങ്ങളെല്ലാവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തതായി സസ്നേഹം അറിയിക്കുകയാണ്.
എനിക്ക് പലപ്പോഴും ഈ കോന്തിപുലം പാടത്തിന്റെ നടുവിലൂടെ യാത്ര ചെയ്യുമ്പോഴൊക്കെ മുരിയാടുകാരോട് അസൂയ തോന്നാറുണ്ട്. എത്ര മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമമാണ് നിങ്ങളുടേത് എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. ഇപ്പൊ ഞാനും അതിന്റെ ഭാഗമാണ്. വളരെ പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ഗ്രാമമാണ് മുരിയാട്. ഒരുപാട് പേർ കാർഷിക വൃത്തിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരായിട്ടുണ്ട്. ആ നാട്ടു നന്മകളെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായകരമായ വിധത്തിൽ കാർഷികോൽപ്പന്നങ്ങളുടെയും നടീൽ വസ്തുക്കളുടെയും ഒക്കെ പ്രദർശന വിപണന മേളയും അതോടൊപ്പം കാർഷിക മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സെമിനാറുകളും കലാ സാംസ്കാരിക പരിപാടികളും എല്ലാം ചേർന്ന 5 ദിവസങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു.
മറ്റൊരു ഞാറ്റുവേല ചന്തയ്ക്ക് ഇവിടെ നാം തുടക്കം കുറിച്ചു. ഇത്തവണ നമ്മൾ ഞാറ്റുവേല മഹോത്സവമായിട്ടാണ് ആഘോഷിക്കപ്പെടുന്നത്. മുരിയാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഞാറ്റുവേല മഹോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ബിന്ദു ടീച്ചർ.
പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് പ്രത്യേകം തയ്യാറാക്കിയ പവലിയനിലാണ് 5 ദിവസത്തെ ഞാറ്റുവേല മഹോത്സവം നടക്കുന്നത്. നടീൽ വസ്തുക്കൾ, വിത്തുകൾ, കൈത്തറി ഉൽപ്പന്നങ്ങൾ, കുടുംബശ്രീ ഉൽപ്പന്നങ്ങൾ, ഗാർഡനിംഗ് ഉൽപ്പന്നങ്ങൾ തുടങ്ങിയവയൊക്കെ ഞാറ്റുവേല മഹോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, പാചകരംഗത്തെ നൂതന പ്രവണതകൾ, പുതിയ കാർഷിക രീതികൾ, വളപ്രയോഗം എന്നിവ സംബന്ധിച്ച സെമിനാറുകളും പഞ്ചായത്തിന്റെ പുതിയ പദ്ധതികളായ my dish my plate, ചോരയ്ക്ക് ചീര, ജാതി കർഷകർക്കൊരു കൈത്താങ്ങ് തുടങ്ങിയ പദ്ധതികളുടെ ഉദ്ഘാടനവും ഞാറുനടീൽ മത്സരം, ഓലമെടയൽ മത്സരം, ഓലപ്പന്ത് നിർമ്മാണ മത്സരം, മഴ നടത്തം തുടങ്ങിയവയും ഞാറ്റുവേല മഹോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. മുരിയാട് പഞ്ചായത്തിനകത്തെ കരിന്തലക്കൂട്ടത്തിന്റെ പ്രവർത്തകരെയും തെരഞ്ഞെടുക്കപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരെയും ആദരിച്ചു. Irinjalakuda block panchayat president Lalitha Balan, block ADS Mini, panchayat vice president Rathi Gopi, standing committee ചെയർമാൻമാരായ സരിത സുരേഷ്, KU Vijayan, panchayat അംഗങ്ങളായ Thomas Thokalath, AS Sunilkumar, Niji Valsan, K Vrindakumari, Nikitha Anoop, Xavier Alookkaran, Rosmi Jayesh, Mani Sajayan, Jini Satheesan, CDS chairperson Sunitha Ravi, Muriyad service സഹകരണ bank president advocate K A Manoharan, Pullur service സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ വി ചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർ ഡോക്ടർ അഞ്ജു പി രാജ് സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി കെ ബി ജോഷി നന്ദിയും പറഞ്ഞു. തുടർന്ന് ഉദിമാനം അയ്യപ്പക്കുട്ടിയുടെയും കരിന്തലക്കൂട്ടത്തിന്റെയും കലാപരിപാടികൾ അരങ്ങേറി.
ഇരിങ്ങാലക്കുട ഭാരതീയ വിദ്യാഭവനിൽ അന്താരാഷ്ട്ര യോഗാ ദിനം വിവിധ പരിപാടികളോടെ ആചരിച്ചു. ചെയർമാൻ ടി അപ്പുക്കുട്ടൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു. Vice chairman C Nandakumar, secretary V Rajan, management committee അംഗങ്ങളായ Vivekanandan, B Unnikrishnan, advocate Anandavalli, principal Biju Geevarghese, vice principal Sujatha Ramanathan എന്നിവർ സന്നിഹിതരായിരുന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന മാസ് യോഗ ഡെമോൺസ്ട്രേഷൻ സെക്ഷനിൽ 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിവിധ യോഗാസനങ്ങൾ, യോഗ നൃത്തം, ലഘുനാടകം, യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള പ്രസംഗം എന്നിവയും ഉണ്ടായിരുന്നു. യോഗാധ്യാപിക റോജ നേതൃത്വം നൽകി. ഫിസിക്കൽ എഡ്യൂക്കേഷൻ വിഭാഗം അധ്യാപകരായ റോസ്മി, സലീഷ് എന്നിവർ പരിപാടികൾ ഏകോപിപ്പിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.